ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദുർഗാ ദേവിയെക്കുറിച്ചുള്ളതാണ്. ദുർഗ ഒരു പ്രധാന ഹിന്ദു ദേവതയാണ്. മാതൃദേവതയായ മഹാദേവിയുടെ ഒരു പ്രധാന ഭാവമായി ആരാധിക്കപ്പെടുന്നു. സംരക്ഷണം, ശക്തി, മാതൃത്വം, നാശം, യുദ്ധങ്ങൾ എന്നിവയുമായി അവർ ബന്ധപ്പെട്ടിരിക്കുന്നു. ദുർഗയുടെ ഇതിഹാസം സമാധാനം, സമൃദ്ധി, ധർമ്മം എന്നിവയെ ഭീഷണിപ്പെടുത്തുന്ന തിന്മകളെയും പൈശാചിക ശക്തികളെയും ചെറുക്കുന്നതിനെ കേന്ദ്രീകരിച്ചാണ്. ഇത് തിന്മയുടെ മേൽ നന്മയുടെ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. അടിച്ചമർത്തപ്പെട്ടവരുടെ വിമോചനത്തിനായി ദുഷ്ടന്മാർക്കെതിരെ തന്റെ ദിവ്യകോപം അഴിച്ചുവിടാൻ ദുർഗയെ പ്രേരിപ്പിക്കുന്നു എന്നും സൃഷ്ടിയെ ശാക്തീകരിക്കുന്നതിന് നാശത്തെ അർത്ഥമാക്കുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. ദുർഗയെ ഒരു മാതൃസ്വരൂപമായി കാണുന്നു. പലപ്പോഴും സിംഹത്തിന്റെയും കടുവയുടെയോ സവാരി ചെയ്യുന്ന സുന്ദരിയായ സ്ത്രീയായി ചിത്രീകരിക്കപ്പെടുന്നു. ഓരോന്നിനും ആയുധം വഹിക്കാനും പലപ്പോഴും രാക്ഷസന്മാരെ പരാജയപ്പെടുത്താനും കഴിയും. ദേവത കേന്ദ്രീകൃത വിഭാഗമായ ശക്തിമതത്തിന്റെ അനുയായികൾ ദുർഗയെ വ്യാപകമായി ആരാധിക്കുന്നു. കൂടാതെ ശൈവം, വൈഷ്ണവം തുടങ്ങിയ മറ്റ് വിഭാഗങ്ങളിലും ദുർഗയ്ക്ക് പ്രാധാന്യമുണ്ട്. ശക്തിമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളായ ദേവീ മഹാത്മ്യവും ദേവീ ഭാഗവത പുരാണവും ദേവിയെ പ്രപഞ്ചത്തിന്റെയും ബ്രഹ്മത്തിന്റെയും ആദിമ സൃഷ്ടാവായി ആദരിക്കുന്നു. ഹിന്ദുമതത്തിലെ സ്മാർത്ത പാരമ്പര്യത്തിലെ പഞ്ചായതന പൂജയിലെ അഞ്ച് തുല്യ ദേവതകളിൽ ഒരാളാണ് ദുർഗ. ഭാഗവത പുരാണം അനുസരിച്ച് വിഷ്ണുവിന്റെ ഇളയ സഹോദരിയായും ദുർഗയെ കണക്കാക്കുന്നു. നേപ്പാൾ, ഇന്ത്യ, ബംഗ്ലാദേശ്, മറ്റ് പല രാജ്യങ്ങളിലും ദുർഗയ്ക്കായി ഗണ്യമായ ആരാധക വൃന്ദമുണ്ട്. വസന്തകാല, ശരത്കാല വിളവെടുപ്പിനു ശേഷം, പ്രത്യേകിച്ച് ദുർഗാപൂജ, ദുർഗാഷ്ടമി, വിജയദശമി, ദീപാവലി, നവരാത്രി തുടങ്ങിയ ഉത്സവങ്ങളിൽ ദുർഗയെ പ്രധാനമായും ആരാധിക്കുന്നു.
ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ആരാധിക്കുന്ന ഒരു പ്രധാന ദേവിയാണ് ദുർഗ. മഹിഷാസുരനെ വധിക്കാൻ വേണ്ടി അവതാരം എടുത്തെന്നാണ് വിശ്വാസം. രക്ഷ, ശക്തി, മാതൃത്വം, യുദ്ധം എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ദുർഗയെ ആരാധിക്കുന്നത്. 16 കൈകളുള്ളതും സിംഹത്തിന്റെ പുറത്ത് സഞ്ചരിക്കുന്നതുമായിട്ടാണ് ദുർഗയെ ചിത്രീകരിക്കുന്നത്. നവരാത്രി കാലത്ത് 9 രൂപങ്ങളിലും ദുർഗയെ ആരാധിക്കാറുണ്ട്. ഇതാണ് നവദുർഗ. ഹിന്ദുമത വിശ്വാസപ്രകാരവും ശാക്തേയ ആചാരപ്രകാരവും ദുർഗയുടെ അഥവാ പാർവതി ദേവിയുടെ 9 ഭാവങ്ങളെയാണ് നവദുർഗ എന്ന് അർത്ഥമാക്കുന്നത്. ദുർഗയുടെ 9 രൂപങ്ങൾ ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവയാണ്. നവരാത്രിയിൽ ഓരോ ദിനവും ഓരോ ദുർഗയെയാണ് ആരാധിക്കുന്നത്. ദുർഗതി പ്രശമനിയും ദുഃഖനാശിനിയുമായിട്ടാണ് ദുർഗയെ കണക്കാക്കുന്നത്.